എന്താ ഇവിടെ രണ്ടാളുടെ പണി എന്താ? ആ, രണ്ടാളുടെ പണി എന്താണ് ഇവിടെ? എന്താണ്? ആ കാറ്റ് ഫുഡ് നിങ്ങൾക്കുള്ളത് തന്നെയല്ലേ? അല്ലേ? ഇതുണ്ട്, ആമസോണിൽ നിന്ന് കാറ്റ് ഫുഡ് വന്നിട്ടുണ്ട്. അവർ കറക്റ്റാണോന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് രണ്ടാളും കൂടെ. ഒരാൾ അതിന്റെ മേളിൽ കയറി താമസം ഉറപ്പിച്ചിരിക്കുകയാണ്. ഒരാൾ ഇവിടുന്ന് പോകുന്നില്ല. കുഞ്ഞുമണി, കുഞ്ഞുമണിയേ, കമ്പിത്തിരി വാലേ. അവന്റെ പേര് അങ്ങനെ തന്നെ ആക്കാമെന്ന് വിചാരിക്കുന്നു. വാലെപ്പോഴും ഇങ്ങനെ തന്നെ. ഉണ്ടടി ശിമ്പു ഇത്. ആ കാറ്റ് ഫുഡ് എങ്ങനെ വന്നോ? നിങ്ങൾക്കുള്ള തന്നെയല്ലേ ഇത്? കണ്ടോ, ഒരാൾ പോവില്ല, വീണ്ടും വീണ്ടും അങ്ങോട്ട് തന്നെ വരും. ശിമ്പു ചെക്ക് ചെയ്തായിരുന്നോ? നിങ്ങളുടെ കാറ്റ് ഫുഡ് തന്നെയല്ലേ അത്? അല്ലേ? ആ എന്താണ് ആഴ്ചയിൽ ആഴ്ചയിൽ ഓരോ ചാക്ക് കാറ്റ് ഫുഡ്. ഇതിനൊക്കെ പൈസ വേണ്ടേ? എടാ എന്നെ നോക്കണം നീ. ആർക്കെന്നെ നോക്കാൻ സമയം? സിമ്പു, ഞാൻ അടുത്താളും വന്നിട്ടുണ്ട് കണ്ട ഓറിയോ. ഇവർക്കുള്ള കാറ്റ് ഫുഡ് വന്നു കഴിഞ്ഞാൽ എല്ലാവരും ചെക്ക് ചെയ്യും. ഈ ബോക്സ് ആണെങ്കിൽ നമ്മൾ താഴേക്ക് ഇവിടെ അടുത്ത് ഇടാനും പറ്റില്ല കേട്ടോ, അതിൽ കയറി ബാത്റൂം പോകും. ഇതിലൊരുമാതിരി സ്മെല്ലുണ്ടാവില്ലേ ഈ ഇതിനെന്താ പറയുക, കാർഡ്ബോർഡ്. ആ കടിക്കില്ലേ പൊന്നെ, എന്നെ തൊടണ്ടാന്ന്. ഈ പേപ്പറിന്റെ കടലാസിന്റെ എന്ത് ഇതിന്റെയൊക്കെ മണം ഉണ്ടെങ്കിൽ അതിൽ കയറി ബാത്റൂം പൊക്കോളും. എന്തിനാണ് ഉമ്മനെ കടിച്ച്? ഉമ്മയല്ലേ ഇത് വാങ്ങി തരുന്നത്? നോക്ക്, എന്നെ തൊടണ്ടാന്ന്. ഇത് ഉമ്മന്റെ, എന്റെ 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 ഏട്ടാ, ഞാൻ എടുക്കട്ടെ, എന്റെ കാറ്റ് ഫുഡാ. ആ മാന്തലുണ്ടോ? ഓ ഉമ്മന്റെ അല്ല, നിന്റെ തന്നെ. കഴിച്ചോ, എനിക്കെന്തിനാ കാറ്റ് ഫുഡ്? അവൻ എന്റെയാണെന്ന്. ഇതുണ്ടല്ലേ, ഇത് ഉമ്മന്റെയാണ് കേട്ടോ. ഉമ്മ എടുക്കട്ടെ, ഉമ്മ എടുക്കട്ടെ, ഉമ്മ എടുക്കട്ടെ കാറ്റ് ഫുഡ്. ആ ഇനിയിപ്പോൾ തല്ലൂടാൻ നിൽക്കണ്ട, നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത് തന്നെയല്ലേ അത്. ഓരോ ചെക്ക് ചെയ്ത് കഴിഞ്ഞാടാ, ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് രണ്ടും കൂടി കാണിക്കണുണ്ടല്ലേ. ഇതാണ് എന്റെയാണ് കേട്ടത്, എന്റെയാണ്, എന്റെയാണ്. ഞാൻ എടുക്കട്ടെ. ആ എടുക്കണ്ടെന്ന് കണ്ടില്ലേ കുറുമ്പൻ. ഉമ്മന്റെ കാറ്റ് ഫുഡാണ്, എടുക്കട്ടെ ഉമ്മ, എടുക്കട്ടെ, എടുക്കട്ടെ, ആ എടുക്കട്ടെ, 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 ഞാൻ എടുക്കും, ഞാൻ എടുക്കും. വേണ്ട, ഞാൻ എടുക്കാന്ന്. ഓ എന്നെ കൊല്ലണോ? എന്റെ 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 ഒരുമ ഉമ്മന് മാന്തരമുണ്ട് ചിക്കൻ. ഉമ്മ എടുക്കട്ടെ, കാറ്റ് ഫുഡ് എടുക്കട്ടെ, എടുക്കട്ടെ. ആ അർഷാൻ കണ്ടപ്പോൾ ഓടി. എന്തിനാടാ കുട്ടികളെ പേടിപ്പിക്കുന്നത്? ഇതുണ്ടല്ലോ ഒരു വില്ലനാ, വില്ലൻ. ഹായ്. അങ്ങനെയൊന്നല്ല കേട്ടാ, എന്റെ കുട്ടിക്ക് ഇവരിനോട് ഭയങ്കര സ്നേഹമാണ്. എന്താണെന്ന് വെച്ചാൽ ഇവർ അവനെ കണ്ടാൽ ഒന്ന് ഇങ്ങനെ പതുങ്ങിയിരിക്കും. കാര്യം എന്താണെന്ന് വെച്ചാൽ അവന്റെ കൈ കിട്ടി അങ്ങനെ എടുത്ത് കെട്ടിപ്പിടിക്കലും ഉമ്മ വയ്ക്കലും അവന്റെ മേത്തൊക്കെ നോക്കി ഇവരിന്റെ മേത്തുള്ള മുടി മൊത്തം അവന്റെ മേലുണ്ടാവും. എന്താ വെച്ചാൽ ഇതന്നെ പണി. കൈ കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് അവന് ഇവരെ. ഇങ്ങനെ ഉമ്മ വെച്ച് കൊല്ലും അവരെ.
ഇത് ഉമ്മാൻ്റെ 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 ഉമ്മ എടുക്കട്ടെ, ഉമ്മ എടുക്കട്ടെ, എടുക്കട്ടെ, എടുക്കട്ടെ. ആരിനെ തൊടാൻ സമ്മതിക്കില്ല. ആ, ഊ, എനിക്ക് വേണ്ടപ്പാ, നീ തന്നെ കഴിച്ചോ. എൻ്റെ ചെറിയ മോന് എന്നെ പോലെയാണ് കേട്ടോ, മൃഗസ്നേഹം കൂടുതലാണ്. പുറത്ത് എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ നായോ പൂച്ചയൊക്കെ ഇങ്ങനെ വിശന്നിരിക്കുകയാണെങ്കിൽ അതിൻ്റെ അടുത്ത് പോയി ഫുഡ് മേടിച്ച് കൊടുക്കുമ്പോൾ പറഞ്ഞിട്ട് പറയും. നമ്മൾ മേടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിന് പോയി തൊടാനും എടുക്കാനൊക്കെ പോകും. ഞാൻ എന്നിട്ട് ചീത്ത പറയും. ഈ കുഞ്ഞു നായ്ക്കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ അമ്മ പട്ടികളുണ്ടല്ലോ, അവർ കണ്ട കടിക്കൂലേ. ഇപ്പം പറഞ്ഞാൽ കേൾക്കില്ല. ചില സമയത്ത് നമുക്ക് പേടിയാണ്, നമ്മളെ പരിചയമില്ലാത്ത മൃഗങ്ങളെ പോയിട്ട് ഇതായി കഴിഞ്ഞാൽ അവർക്ക് നമ്മളെ പരിചയമില്ലല്ലോ, അപ്പോൾ കടിക്കും പെട്ടെന്ന്. അവർ അത് ദേഷ്യം കൊണ്ടല്ല, അത് കുട്ടികളെ എടുക്കാൻ വരണോ അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ചെയ്യാൻ വരുമോ എന്താ വെച്ചാൽ മറ്റുള്ളവരതിനെ, പുറത്തുള്ള ആളുകൾ അതിനെ അടിക്കലും ദ്രോഹിക്കലും അതൊക്കെ കൊണ്ട് വളരുന്ന ആൾക്കാരല്ലേ. അപ്പോൾ എല്ലാവരും അതുപോലെ തന്നെ ആദ്യം വിചാരിക്കും. പിന്നെ നമ്മൾ പതുക്കെ അടുത്ത് പോയി നിന്ന് സ്നേഹം കാണിച്ച് ഫുഡൊക്കെ കൊടുത്ത് അങ്ങനെ ആകുമ്പോഴാണ് പെട്ടെന്ന് അവർ നമ്മുടെ സ്നേഹം മനസ്സിലാക്കുള്ളൂ. അല്ലാണ്ട് അടുത്ത് പോയത് അവർ നമ്മുടെ സ്നേഹം മനസ്സിലാക്കില്ല. ഓയ് ഓയ്, ഇവനാണെങ്കിൽ എവിടെ ചെന്ന് കഴിഞ്ഞാലും വിശന്നിരിക്കുന്ന മനുഷ്യന്മാരെ കണ്ടാലും അവർ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കുമ്പോൾ പറയും. അത്ര അവന് കറക്റ്റ് എന്നെ പോലെയാണ്. മൂത്താളും ഏകദേശം അതുപോലെയൊക്കെ തന്നെയാണ്. പക്ഷേ ഇവരുടെ അടുത്ത് അധികം അടുപ്പം കാണിക്കില്ല. എടുക്കും, സ്നേഹം കാണിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇവരുടെ അടുത്ത് ഇങ്ങനെ ഫുൾ ടൈം കളിച്ചുകൊണ്ടിരിക്കുക. അവന് പഠിപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തിരക്കൊക്കെ ആണല്ലോ. എന്നാലും നോക്കിയാൽ എല്ലാ പൂച്ചക്കുട്ടികളും പോയി കിടന്നുറങ്ങുന്ന അവൻ്റെ കൂടെയാണ്. അവർ രാത്രി ഉറങ്ങുമ്പോൾ കൂടെ പോയി കിടന്നുറങ്ങും. അച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ്, അർഷാദിന് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എപ്പോഴും പോയി അവൻ്റെ അടുത്ത് പോയി കളിക്കാനായിട്ടോ കിടക്കാനായിട്ടോ പോകില്ല. എപ്പോഴെങ്കിലും പോകും. എന്താ വെച്ചാൽ ഇത് അടുത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ പിടിച്ച് കെട്ടിപ്പിടിച്ച് കിടക്കും. ബ്ലാങ്കറ്റൊക്കെ പുതപ്പിച്ച് കെട്ടിപ്പിടിച്ച് പിന്നെ എന്താ ഉമ്മ വെച്ച് കടിച്ച് വെക്കും. കടിക്കണ കാണണ്ടേ? കടിക്കുമ്പോൾ ഇവർ അപ്പം എന്നെ വിളിക്കും, ഭയങ്കരമായിട്ട് വിളിക്കും എന്നെ. ഇങ്ങനെ കടിച്ച് കളിക്കുമ്പോഴും ഉമ്മ വെക്കുമ്പോഴൊക്കെ. എന്താ വെച്ചാൽ എന്നെ ഒന്ന് ഇവിടെ നിന്ന് രക്ഷപ്പെടുത്തേ, എന്നെ ഒന്ന് ഇവിടെ നിന്ന് കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ അർഷാദേ എൻ്റെ മക്കളെ വിടറാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ അവൻ പൂച്ചനെ വിടും. അപ്പം ഇവർ വിളിക്കും കേട്ടോ കറക്റ്റായിട്ട്. മോനിങ്ങനെ എടുത്ത് ഉമ്മ വെക്കണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പം വിളിക്കും. ഓറിയൊക്കെ എന്തുമാതിരി വിളിക്കുന്നറിയോ, കറക്റ്റ് ഉമ്മാന്ന് വിളിക്കും. ഇല്ലേ ഓറിയോ? അല്ലട പൊന്നേ. ആ ഇന്നലെ ഉമ്മാൻ്റെ കയ്യിൽ നിന്ന് ഒരു ചെറിയ തല്ലി കിട്ടി. എന്തിനാ തല്ലി കിട്ടി? ഒരു കവറ് താഴെ കിടക്കുന്നുണ്ടായിരുന്നു, കടയിൽ പോയിട്ട് വന്നിട്ട് അത് ടേബിളിൽ വെച്ചതാ. അതെടുത്തിട്ട് താഴെ ഇവർ തട്ടി മാറ്റിയിട്ടാ. ഇവൻ അതിൽ കയറിയിരുന്ന് അതിൽ മൂത്രമൊഴിച്ച് വെച്ചു. അപ്പം ഞാൻ അതിനെ കണ്ടു, കറക്റ്റായിട്ട് കണ്ടു ഇവൻ കയറി ഇരുന്നപ്പോൾ. അപ്പം ഞാൻ എന്താ വെച്ചാൽ ചന്തിക്കിട്ട് ഒറ്റ തല്ലി വെച്ച് കൊടുത്തു, ഒറ്റ ഓട്ടമാണ്. പിന്നെ കുറേ കഴിഞ്ഞിട്ട് നോക്കിയാൽ ഒരു തല്ലും കൊണ്ട് ഓടിയാണ്. കുറച്ച് കഴിയുമ്പോഴത്തേന് എൻ്റെ അടുത്ത് വന്ന് എന്നെ ഉമ്മയക്കലി, ആ മേത്തൊക്കെ കയറിയിട്ട് ഇങ്ങനെ നക്കലി, ആ കവിളിൽ വന്ന് ഇങ്ങനെ ഉമ്മയൊക്കെന്ന് പറയുമ്പോൾ നാക്കണ ഇങ്ങനെ നക്കും. എന്നിട്ട് ഉമ്മ ഉമ്മ അതുപോലെ സോറി അറിയാണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ സോപ്പിടില്ലേ, നല്ല അറിയും ഇവര്. ഭയങ്കര സ്നേഹം കേട്ടോ. ഇനിയിപ്പോൾ ഇടയ്ക്ക് അതിനെ ചെയ്യണമെന്ന് വെച്ചിട്ട് നമുക്കിപ്പോൾ വെറുപ്പൊന്നും തോന്നില്ല. നമ്മുടെ മക്കളെ ചെറുപ്പത്തെ എങ്ങനെയാണ് വളർന്നു വരുന്നത് അതുപോലെയല്ലേ.
ചെറുപ്പത്തിൽ കുട്ടികൾ കാണിക്കുന്ന വികൃതിയൊക്കെ ഇങ്ങനെ അതുപോലെയൊക്കെ തന്നെ അവർ. കുട്ടികൾ തന്നെ ഒരു പ്രായമാകുമ്പോൾ വികൃതി കാണിക്കലൊക്കെ നിർത്തും, മാറിപ്പോവും പഠിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇത് കാണിക്കുന്നുണ്ടോ? കാലിൻ്റെ അടി കിടന്നിട്ട് കളി കടിച്ചടി കിട്ടും. പക്ഷെ ഇവർ ജനിച്ച് മരിക്കുന്നതായിരിക്കും കുട്ടികൾ തന്നെ. ഇവരുടെ കാര്യമൊക്കെ നമ്മൾ തന്നെ നോക്കണ്ടേ. ഇതേ ഒരാളവിടെ ഫുഡൊക്കെ കഴിച്ച് ക്ലീനിങ്ങിലാണ്. ഇതാണ്ടോ രാവിലെ എണീച്ച് ഇനിയിപ്പോൾ ഒരുപാട് പണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവിടെയൊക്കെ, കണ്ടില്ലേ? ക്യാറ്റ് ഫുഡൊക്കെ കഴിച്ച് ഇതൊക്കെ തട്ടി മറിച്ചിട്ട് ഇതേ ബക്കറ്റൊക്കെ മറിച്ചിട്ടിട്ടുണ്ട്. ഇതൊക്കെ വൃത്തിയാക്കണം. ഇത് രണ്ടെണ്ണം ഇപ്പോൾ ഏത് നേരം തല്ലുപിടി തന്നെ. എനിക്ക് മതിയാവുന്നുണ്ട്. ചില സമയത്ത് നിലവിളിച്ചിട്ട് തൊണ്ടയിൽ വെള്ളം വറ്റും. പൊന്നേ പൊന്നേ തല്ലുകൂടരുത്. ഇപ്പം ഇത്രയും കളിച്ചുകൊണ്ടിരിക്കുന്നില്ലേ. അർഷാദ് പുറത്ത് പോയിട്ടുണ്ട്. അർഷാദ് അകത്തേക്ക് വരുന്ന സമയത്ത് ഒറ്റ ഓട്ടമാണ്. എന്താ വെച്ചാൽ അവൻ ഇവരിനെ കണ്ട അപ്പം വന്ന് എടുക്കും, എടുക്കും, ഉമ്മ വയ്ക്കും. ഇവർക്ക് എങ്ങനെയാന്ന് വെച്ചാൽ ഇവർ ഞാൻ എവിടെ പോയി ഇരിക്കും നിൽക്കുന്ന അവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാനിവരെ അങ്ങനെ പിടിക്കുക, അങ്ങനെ സ്നേഹം കൂടുമ്പോൾ ഉമ്മ വയ്ക്കും. അത് എടുത്ത് ഞാൻ ഉമ്മ വെക്കാൻ തന്നെ ഇപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഉടനുണ്ട് ഉടനുണ്ട് ഒരു സാമ്പിൾ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. വേണ്ട പൊന്നെ, നമ്മുടെ പൊന്നെ ഓടി കിട്ടില്ല, ഉമ്മ വെക്കാൻ അങ്ങനെ വിട്ടില്ല. ചില സമയത്ത് അവർക്ക് തോന്നണം. ഞാനിപ്പോൾ നോക്കിക്കോ, ഓറിനെ എടുത്ത് കഴിഞ്ഞാൽ ഓറിനെ കാണിച്ചു. ആണ് പൊന്നി, അത് സ്വത്തുവാടി, എൻ്റെ സ്വത്തുവാടി നോക്കാം. ഉമ്മ വെച്ച് ഇങ്ങനെയൊക്കെ നിൽക്കും. നമ്മുടെ പൊത്തു പൊന്നാണ്. പക്ഷെ നിർബന്ധിച്ച് നമ്മൾ എടുക്കാൻ പാടില്ല. അവർക്ക് ഇഷ്ടമില്ലാത്ത സമയത്ത് ഉമ്മയൊന്നും വെക്കാൻ പറ്റില്ല. നോക്കണ നോട്ടം കണ്ട, കള്ള നോട്ടം. നമ്മുടെ സ്വത്താണ്, നമ്മുടെ പൊന്നാണ്. കച്ചോളി കച്ചോളിട്ടാ. എന്തേ അന്നി തടവി കൊടുക്കണം, അതിനാണിപ്പോൾ. ഇതവിടെ ബക്കറ്റ് തട്ടി മറിച്ചിട്ട് ഞാൻ പറഞ്ഞത് കണ്ട, ഇതെൻ്റെയാ പണി. ഇത് മോൻ കാറ് കഴുകിയിട്ട് കൊണ്ടുവച്ചതാ. ഇത് ഞാൻ എപ്പോഴും ഇങ്ങനെ എടുത്ത് വെക്കും, അത് പിന്നെയും തട്ടി മറിച്ച് വരും. അപ്പോൾ സിംബാനെ കാണിച്ചു തരാം. ഇവർക്ക് നിർബന്ധിച്ച് ഇങ്ങനെ ഉമ്മ വെക്കണതൊന്നും ഇഷ്ടമല്ല. അവർക്ക് ഒരു സമയമുണ്ട്. അവരുടെ ഒരു സമയമാകുമ്പോൾ അവർ നമ്മുടെ അടുത്ത് വരും. വരുമ്പോൾ അപ്പോൾ നമ്മളെ കെട്ടിപ്പിടിക്കാം, ഉമ്മ വയ്ക്കാം, നമ്മുടെ അടുത്ത് വന്ന് നമ്മളെ കെട്ടിപ്പിടിച്ച് ഉറങ്ങും. അല്ലാതെ നമുക്കിഷ്ടമുള്ളൊരു സമയത്ത് നമ്മൾ ഇവരെ അടുത്ത് ഉമ്മ വെക്കാനും കെട്ടിപ്പിടിച്ച് കിടക്കാനൊക്കെ ശ്രമിച്ചാൽ ചാടി പിടിച്ച് ഓടും. അവരെപ്പോഴും അതുമാതിരി സഹകരിക്കില്ല. ഒന്ന് വാട പൊന്നെ, ഉമ്മ ഒരു ഉമ്മ വെച്ചിട്ട് കാണിച്ചു കൊടുക്കട്ടെ. ഒരുമ്മ, അവൻ്റെ മുഖം നോക്കിക്കോ, ഒരുമ്മ. വേണ്ടാന്ന്, ഒരുമ്മ. നമ്മുടെ പൊന്നാരാ കണ്ടാ, വേണ്ടാന്ന് കണ്ടാ.
അതേസമയം ചില സമയത്ത് നിങ്ങൾ ചില വീഡിയോയിൽ കാണാറുണ്ടല്ലോ, ഉമ്മ വയ്ക്കുമ്പോൾ ആള് മിണ്ടാതിരിക്കും. അപ്പം അവന് ഇഷ്ടപ്പെട്ട സമയമാണ്. ഇഷ്ടമല്ലാത്ത സമയത്തൊന്നും ഇവരെ തൊടാനും പിടിക്കാനൊന്നും പറ്റില്ല. അതാണ്. അപ്പോൾ ചില സമയത്ത് അർഷാൻ്റെ അടുത്ത് പോയി കളിക്കും, കിടക്കുകയൊക്കെ ചെയ്യും. അത് അവർക്ക് തോന്നിയ സമയത്ത് അവർ പോകണം. അല്ലാണ്ട് അർഷാദ് നിർബന്ധിച്ച് കഴിഞ്ഞാലൊന്നും അവരങ്ങനെ നിൽക്കില്ല. അത് കണ്ടോ, അടി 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 അടി. ഓ തല്ലുകൂടല്ലേ പിന്നെ. ഓക്കെ അമ്മ, കുറച്ചുകൂടെ പണിയുണ്ട്. രാവിലെ എണീച്ച് ഫുഡ് കഴിച്ചിട്ടില്ല, കഴിക്കാൻ പോണേ ഉള്ളൂ. സമയം വൈകി, വിശന്നിട്ട് പോയി. അവർക്ക് കൊടുത്തു. ഇത് കൊടുത്തതിൻ്റെ ഒരു ഇതാണ് കണ്ടില്ലേ. കഴിക്കുമ്പോൾ ഇങ്ങനെ തെറിപ്പിച്ച് കഴിക്കുള്ളൂ സിമ്പ. അപ്പോൾ പകുതിയും താഴെ പോകും. ഇതൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കണം. അവിടെ കുറച്ചുകൂടെ പണിയുണ്ട്. ആദ്യം പോയി ഒന്ന് കഴിക്കട്ടെ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ആ ചായ ആ അങ്ങനെ അർഷാദ് വന്നു കണ്ടേ. ഹായ്. അർഷാൻ അധികം വീഡിയോ എടുക്കുന്ന ഇഷ്ടമല്ല. അവനിഷ്ടമുള്ള സമയത്ത് അവനും ഇതേമാതിരി തന്നെയാണ്. അവനിഷ്ടമുള്ള സമയത്ത് വീഡിയോ എടുക്കുമ്പോൾ കുഴപ്പമില്ല, എടുക്കുമ്പോൾ ഒന്നും പറയില്ല. അവനൊരു സമയമുണ്ട്. ചില സമയത്ത് അവന് ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ ഞാൻ എടുക്കാറില്ല. അവന് വീഡിയോ എടുക്കാൻ നിർബന്ധിക്കാറില്ല. ചില സമയത്ത് ഓക്കെ അമ്മ എടുത്തോന്ന് പറയും, എടുക്കട്ടെ എന്ന് ചോദിച്ചു അപ്പം മാത്രമേ ഞാൻ വീഡിയോ എടുക്കുള്ളൂ. ഇപ്പോൾ അവനറിയാതെയാണ് വീഡിയോ എടുത്തത്. അതാണ് കൈ ഇങ്ങനെ മുഖത്തേക്ക് മാറ്റുന്നവൻ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. കുട്ടികളും ചായ വേണമെന്ന് പറയണം. അപ്പോൾ ചായ ഉണ്ടാക്കി ഞാനൊന്ന് കഴിക്കട്ടെ. അപ്പോൾ കുഞ്ഞുമണിയും എല്ലാവരും ഇവിടെ കളിച്ചുകൊണ്ടിരിക്കേണ്ടത് കണ്ടോ, കുഞ്ഞുമണി കണ്ടോ പറക്കുകയാണ്. നിങ്ങളുടെ പിന്നാലെ നടന്നാൽ എൻ്റെ ഒരു പണി നടക്കില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay friends, bye.